ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യന്റെ ചൂടിൽ കുറച്ചു നേരം ഒന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ഉരുകും. ഒന്നും പറയൊന്നും വേണ്ട. നമ്മളിങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോ, ഹഗ് ചെയ്യുമ്പോ നമ്മൾ കണ്ണടച്ചു പോകും. അതെന്തുകൊണ്ടാണെന്നറിയോ? പ്രാർത്ഥിക്കുമ്പോ കണ്ണടക്കൂലേ, അതേപോലെ തന്നെ ഈ കെട്ടിപ്പിടിക്കുമ്പോ എന്താ സംഭവിക്കണമെന്നറിയോ? നമ്മുടെ ഹൃദയങ്ങൾ അത്രയും അടുത്ത് വരുന്ന വേറൊരു സമയമില്ല എന്നുള്ളതാണ്. ഹൃദയം കൊണ്ട് വേറൊരു ഹൃദയത്തെ കെട്ടിപ്പിടിക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ മനുഷ്യന്മാര് തമ്മിൽ കെട്ടിപ്പിടിക്കുമ്പോ എന്താ സംഭവിക്കണേ? ഹൃദയങ്ങൾ അത്രയും അടുത്ത് വരുന്ന സമയമാണ്. നമുക്ക് ഒറ്റയ്ക്ക് കെട്ടിപ്പിടിക്കാൻ കഴിയില്ലല്ലോ. സംസാരം മാത്രമല്ല, നോൺ വെർബലായ കമ്മ്യൂണിക്കേഷൻസും ഉണ്ട്, വാക്കുകൊണ്ടല്ലാത്ത സംസാരങ്ങളും. ഇപ്പൊ ഞാനീ പറയണത് നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാം. പക്ഷെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു മനുഷ്യൻ ഞാൻ പറയാത്തതും കേൾക്കും. എന്റെ കണ്ണൊന്ന് വാടുമ്പോ അയാൾക്ക് മനസ്സിലാവും, എന്റെ വാക്കൊന്ന് ഇടറുമ്പോ അയാൾക്ക് മനസ്സിലാവും ഉള്ളിലെന്തോ ഒരു സാധനം കിടക്കുന്നുണ്ട്. അത് നാട്ടുകാർക്കൊന്നും മനസ്സിലാവില്ല, ഒരാൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒരാൾ ഭൂമിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ചൂടത്തിരിക്കുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു റിലീഫുണ്ട്.